ഇവിടെ അകത്ത്.
എന്തെങ്കിലും നമ്മൾ മായം ചേർക്കൽ നടന്നു കഴിഞ്ഞാൽ അത് നമുക്ക് രുചി വ്യത്യാസത്തിൽ തന്നെ നമ്മളിവിടുത്തെ ജീവനക്കാർക്ക് മനസ്സാക്കാൻ കഴിയും.
ഗുണനിലവാരം.
അതെ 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 അതെ
അങ്ങനെ വരുന്ന ഒരു കൊഴുപ്പ് മറ്റ് കൊഴുപ്പ് പോലെ അല്ല.
അതെ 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 കൃത്രിമമായിട്ട്.
ഈ കൃത്രിമമായി വരുന്ന
അല്ല, എങ്കിലും ഞാൻ പല പ്രാവശ്യം ആലോചിച്ചിട്ടുണ്ട്, ഈ മണ്ണിരെ പിടിച്ച് കിഴികെട്ടി ഇതിൻ്റെ പാലിൻ്റെ ക്യാനിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ ഇതിന് കൊഴുപ്പ് കൂടുന്ന കണ്ടുപിടിച്ച ആ മഹാന് ഈ ആൽബർട്ട് ഐൻസ്റ്റീനേക്കാളും വലിയ തലയല്ലേ?
അത് തന്നെയാണ്.
അല്ല, അങ്ങനെയുള്ളത് ഇവിടെ വരില്ല.
അല്ല, ഇവിടെ വരുന്നതല്ലേ, വഴിവക്കിൽ കൊണ്ടുപോയി വിൽക്കാൻ.
വേറെ പുറത്തൊക്കെ എന്തെങ്കിലും ജീവികളുണ്ടെന്ന് പറഞ്ഞാൽ ആവാം, ചിലപ്പോൾ അത് ചിലപ്പോൾ സംഭവിക്കാം.
അങ്ങനെയൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞേക്കാം.
അല്ല, ഇതൊരു വല്ലാത്ത കണ്ടുപിടുത്തമല്ലേ സാറ്?
അതിൻ്റെ നമുക്ക് ആധികാരികമായി അത് സമ്മതിച്ചു വെച്ചു. അവൻ്റെ
നമ്മൾ ഈ കാട്ടാക്കട നിന്ന് ഇങ്ങനെ വരുന്ന വഴി വണ്ടന്നൂരിൽ നിന്ന് റസൽപുരം, ബാലരാമപുരത്തേക്ക് പോകുന്ന വഴി റസൽപുരം എന്ന് പറയുന്ന സ്ഥലമാണ്. അപ്പോൾ റസൽപുരത്ത് വന്നപ്പോൾ ഇവിടെ ഒരു ക്ഷീരോത്പാദക സഹകരണ സംഘവും അവിടെ ഈ പാലുൽപാദന യൂണിറ്റും ഒക്കെ കണ്ടപ്പോൾ പാലുമായിട്ട് ബന്ധപ്പെട്ടും പാൽ കർഷകരുടെ ഇപ്പോഴത്തെ അവസ്ഥയൊക്കെ ഒന്ന് മനസ്സിലാക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഇവിടെ ഒന്ന് വെയിറ്റ് ചെയ്യാണ്. എൻ്റെ പ്രസിഡന്റ് ഇപ്പോൾ വരും. രഞ്ജിത്ത് എന്നാണ്. ഞാനിങ്ങനെ യാത്ര ചെയ്ത് ഓരോ സ്ഥലങ്ങളിങ്ങനെ കണ്ട് അവിടുത്തെ പ്രത്യേകതകളും കാണുന്ന കാഴ്ചകളും ഒക്കെ ഇങ്ങനെ കണ്ട് കണ്ട് പോകുന്ന കൂട്ടത്തിൽ അപ്പോൾ ഇങ്ങനെ റസൽപുരം വഴി പാസ് ചെയ്തപ്പോൾ ഈ സഹകരണ സംഘം കണ്ടു, അവിടെ പാലുൽപാദന വിപണന കേന്ദ്രമൊക്കെ കണ്ടു. അപ്പോൾ ഇവിടെ പ്രോസസ്സിംഗ് ഒക്കെ നടക്കുന്നുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ ഇപ്പോൾ ഈ ഇവിടുത്തെ ഈ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിൻ്റെ പ്രധാന പരിപാടികൾ എന്തൊക്കെയാണ്?
6 മണിക്ക് തന്നെ ഞങ്ങൾ കർഷകരിൽ നിന്ന് പാലെടുക്കും. ഇവിടെ 5 ഈ പരിസരങ്ങളിൽ നിന്നുള്ള കർഷകരാണ് പാൽ കൊടുക്കുന്നത്.
ഈ പരിസരങ്ങളിൽ ഒരുപാട് ഒരുപാട് പാൽ കർഷകരുണ്ടോ?
ഏകദേശം നമുക്ക് 2500ഓളം പാല് ഇവിടെ നമ്മൾ
ലിറ്റർ
ഞാൻ ലിറ്റർ പാൽ.
ലിറ്ററോളം പാല് നമ്മൾ കളക്ട് ചെയ്യുന്നുണ്ട്.
ഒരു ദിവസം.
ഒരു ദിവസം കളക്ട് ചെയ്യുന്നുണ്ട്.
ആ ആ ആ അപ്പോൾ അത്രയ്ക്ക് കൃഷിക്കാർ നമ്മുടെ പരിസരങ്ങളിലുണ്ട്.
പരിസരങ്ങളുണ്ട്.
ആ
മാറനല്ലൂർ പഞ്ചായത്തിൻ്റെ പരിധിക്ക് നിന്നാണ്
ആ നമ്മുടെ ഈ സഹകരണ സംഘം ഉള്ളതുകൊണ്ട് കൂടുതൽ പേര് കൃഷിയിലേക്ക് വന്നാണോ, അതോ ഇവിടെ കൃഷിക്കാരുള്ളതുകൊണ്ട് നമ്മുടെ സഹകരണ സംഘം തുടങ്ങിയതാണോ?
സഹകരണ സംഘം നേരത്തെ തുടങ്ങി.
ആ
പിന്നെ ഈ സഹകരണ സംഘം കൊടുക്കുന്ന പ്രോത്സാഹനങ്ങളും ആനുകൂല്യങ്ങളുമൊക്കെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഇവിടെ
പ്രയോജനപ്പെടുത്തി ഓരോരുത്തർ കൃഷിയിലേക്ക് വന്നു, പശുവിനെ വളർത്താൻ തുടങ്ങി.
വളർത്താൻ തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ നല്ല ഈടുള്ള പശുക്കളും നല്ല പാൽ
ഉണ്ട്. 20-22 ലിറ്റർ പാൽ കിട്ടുന്ന പശുക്കൾ നമ്മളെ സൊസൈറ്റി പരിസരത്ത് തന്നെ ഉണ്ട്.
വരുന്നുണ്ട്. നമ്മളിവിടെ നിന്ന് അതിനെ പശുവിനെ കൊടുക്കാൻ അങ്ങനെയുള്ള സംവിധാനങ്ങൾ വല്ലതും ഉണ്ടോ?
ഞങ്ങൾ പശു വാങ്ങുന്നതിന് വേണ്ടി പലിശരഹിത വായ്പയായിട്ട് 50,000 രൂപ ഈ ജില്ലാ പഞ്ചായത്തും മിൽമയും തരുന്ന ഒരു സ്കീം അനുസരിച്ച് വാങ്ങാൻ വേണ്ടി പലിശ ഇല്ലാതെ നമ്മൾ 50,000 രൂപ കൊടുക്കാറുണ്ട്.
ലോൺ അങ്ങനെ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കേരളത്തിലെ എല്ലാ ഭാഗത്തും ഇത് നടപ്പിലാക്കിക്കൂടെ? വേറെ പലരും നടപ്പിലാക്കുന്നുണ്ടോ?
പലയിടത്തൊക്കെ നടപ്പാക്കുന്നുണ്ട്. അത് ഇത്രയും കാര്യക്ഷമമായിട്ട് പോകുന്നുണ്ടോ ഇല്ലയെന്നറിയില്ല.
പോകുന്നുണ്ടോ എന്ന് സംശയം. നമ്മളിവിടെ വളരെ സജീവമായിട്ട് പ്രവർത്തിക്കുന്നു,
നമ്മൾ വളരെ കാര്യക്ഷമമായി ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് മാറനല്ലൂർ പഞ്ചായത്തിലെ മറ്റ് സഹകരണ സംഘങ്ങളിൽ ലഭിക്കുന്നതിനേക്കാൾ പാല് ഞങ്ങളുടെ സംഘത്തിൽ ലഭിക്കുന്നുണ്ട്,
കിട്ടുന്നുണ്ട്. മാത്രമല്ല അവർക്ക് അതിനുള്ള പലിശ കാശും കിട്ടുന്നുണ്ട്.
കാശും കിട്ടുന്നുണ്ട്. ഞങ്ങൾ
ഇപ്പോൾ ഒരു ദിവസം അവറേജ് എത്ര രൂപ വെച്ച് കിട്ടുന്ന കർഷകരുണ്ട്?
ശരാശരി 42-നും 48-നും ഇടയ്ക്കുള്ള പൈസ കർഷകർക്ക് കിട്ടുന്നത്.
ഒരു ലിറ്ററിന്.
1 ലിറ്റർ പാലിന് 42, 48 റേഞ്ച് ക്വാളിറ്റി അനുസരിച്ച്.
അതിൻ്റെ ക്വാളിറ്റിയുടെ അനുസരിച്ച് ഇച്ചിരി വ്യത്യാസം വരും അല്ലേ? അത് ടെസ്റ്റ് ചെയ്ത് തന്നെ കൊടുക്കും നമ്മൾ.
ഫാറ്റും SNF,
reading അനുസരിച്ച്.
ആ അതെ അതെ,
ഫാറ്റും കൊഴുപ്പും നോക്കിയാണ് പാൽ നിശ്ചയിക്കുന്നത്.
പാലിൻ്റെ. അതെ അതെ. അപ്പോൾ 20 ലിറ്റർ പാലുള്ള പാൽ കൊണ്ടുവരുന്ന ആളിന് ഒരു ദിവസം 800 രൂപയ്ക്ക് മേളിൽ കൈ കിട്ടും ഡെയിലി.
കിട്ടും. പിന്നെ പാല് കൂടുതലുള്ള പശുക്കൾ വരുമ്പം അതിൻ്റെ അസുഖത്തിനും നമ്മൾ സൂക്ഷിക്കേണ്ടതിൻ്റെ അതും കൂടും.
സാധ്യത കൂടുതലാണ്. അതെ, നമ്മൾ പരിപാലിക്കുന്നത് കുറച്ച്
ഒരു മിനിമം പാലുള്ള പശുക്കളാകുമ്പോൾ ഒരുവിധം നമുക്ക് കൊണ്ടുപോകാൻ പറ്റും.
അത് കൊണ്ടുപോകാം. മറ്റേത്
അസുഖമാണിന്ന് ഈ മേഖല പിടിച്ചു നിർത്താൻ പറ്റാതെ പോയൊരു സാഹചര്യം ഈ അസുഖമാണ്.
അതെ, പെട്ടെന്ന് അസുഖം വരിക, വീണ്.
അത്
പിന്നെ ഇവിടെ അത് പ്രോസസ്സ് ചെയ്ത് പല പ്രോഡക്റ്റുകളും ഉണ്ടാക്കുന്നുണ്ട് ഇവിടെ തന്നെ.
ഞങ്ങൾ പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നില്ല, മിൽമ ഉണ്ടാക്കി തരുന്ന പ്രോഡക്റ്റ് ഞങ്ങൾ മിൽമയുടെ പ്രോഡക്റ്റാണ്.
ഇല്ല, മിൽമയുടെ പ്രോഡക്റ്റാണ് ഇവിടെ നമ്മൾ. ശരി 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 ശരി.
മുമ്പ് ഞങ്ങൾ ഞങ്ങളുടെ പ്രോഡക്റ്റ് കൊടുത്തുകൊണ്ടിരുന്നു. ഞങ്ങൾ ഈ APCOS, Anand pattern cooperative society എന്ന അപ്കോസ് ലോട് വന്നതോടുകൂടി നമ്മൾ മിൽമയുടെ ഒരു ഘടകമായി മാറി. അപ്പം ഞങ്ങൾക്ക് അങ്ങനെ പ്രോഡക്റ്റ് ഉണ്ടാക്കി വിൽക്കാൻ കഴിയില്ല.
ആ അതെ.
മിൽമയുടെ പ്രോഡക്റ്റാണ് കൊടുക്കുന്നത്.
അപ്പം മിൽമ അത് തന്നെ ഉണ്ടാക്കും. അവരുടെ പ്രോഡക്റ്റ് നമുക്ക് നമ്മൾ സെയിൽ ചെയ്യണം.
അതുകൊണ്ട്
ഇപ്പം ഇവിടെ പാല് വാങ്ങിച്ചിട്ട് നമ്മളിപ്പോൾ എന്താ ചെയ്യുന്നത്? രാവിലെ പാല് കളക്ട് ചെയ്തു
നമ്മൾ രാവിലെ പാല് വാങ്ങുന്നു. ഈ ലോക്കൽ വാങ്ങാൻ, അത് പശു വളർത്താതെ പാല് വാങ്ങാൻ വരുന്നവരുണ്ട്, അവർക്ക് കൊടുക്കും.
അവർക്ക് കൊടുക്കും. ആ ആ വിൽപ്പനയുണ്ട്.
അവർക്ക് കൊടുത്തിട്ട് ഉള്ള പാലാണ് നമ്മൾ മിൽമയ്ക്ക് അയക്കുന്നത്, മിൽമയ്ക്കാണ് കൊടുക്കുന്നത്.
അപ്പം മിച്ചമുള്ളത് മിൽമയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഓഹോ, അവർ വന്ന് കളക്ട് ചെയ്തുകൊണ്ട് പോകും.
കണ്ടിട്ടോ, ഞങ്ങൾക്ക് ഒരു ദിവസം ഈ 2400 2500 പാല് കളക്ട് ചെയ്യുന്നതിൽ നമ്മൾ ഏകദേശം ഒരു 450 ലിറ്റർ പാല് നമ്മൾ ലോക്കൽ വിൽക്കാറുണ്ട്.
അപ്പോൾ അതൊരു ഇവിടെ തന്നെ അങ്ങ് പോകും.
ഇവിടെ തന്നെ വിറ്റ് പോയത്.
അപ്പോൾ വാങ്ങിക്കാൻ വരുന്നവർക്ക് എന്താണ് വില കൊടുക്കുന്നത്?
അവർക്ക് മിൽമ നിശ്ചയിച്ച് 54 രൂപ റേറ്റാണ് കൊടുക്കുന്നത്.
അത് ഫിക്സഡ് റേറ്റാണ്, അത് മിൽമയുടെ റേറ്റാണ് അല്ലേ?
പിന്നെ ഇത് മെയിൻ സംഘ സെൻ്ററാണ്. നമുക്ക് 2 ഉപകേന്ദ്രങ്ങളുണ്ട്.
അതെവിടെയാണ്?
എരുത്താവൂരും ക്ഷേത്രത്തിൻ്റെ അടുത്ത് നീളംകുഴി എന്ന് പറയുന്ന ഭാഗത്തും 2 ഉപകേന്ദ്രങ്ങളുണ്ട്, സബ് സെൻറ്റർ.
എരുതാവൂരുണ്ടോ? ആ ആ സബ് സെൻറ്റർ. അവിടെ പാലും ഒക്കെ കിട്ടും.
അവിടെയും പാല് ആ പരിസരത്തുള്ള ആൾക്കാർ അവിടെ പാല് കൊണ്ടുവരും, അവിടെ കളക്ട് ചെയ്യാനും പറ്റും.
അവിടെ കളക്ട് ചെയ്യാനും പറ്റും, വിൽക്കാനും വാങ്ങിക്കാനും പറ്റും.
വെയിറ്റ് നോക്കി പാല് വില കൊടുക്കാനുള്ള സംവിധാനമുണ്ട്. ഇവിടെ വന്ന് ഇവിടെ ഒരു NDDB, national dairy development ബോർഡിൻ്റെ സഹായത്തോടുകൂടി നമ്മളൊരു കൂളർ സ്ഥാപിച്ചിട്ടുണ്ട്.
ആ
അപ്പം നമ്മുടെ പാലും ഈ പരിസരത്തുള്ള 8 സംഘങ്ങളിലെ പാലും ഇവിടെ ശേഖരിക്കും.
ശരി, അതൊന്ന്
ഏകദേശം 5000 ലിറ്റർ പാല് ഇവിടെ ശേഖരിക്കും. ഈ 5000 ലിറ്റർ പാല് ശേഖരിച്ചിട്ട് രാവിലത്തെ കളക്ഷൻ കഴിഞ്ഞൊരു 10 മണിയോടുകൂടി മിൽമയുടെ ടാങ്കർ വന്ന് ഈ പാല് അമ്പലത്തറ ഡയറി കൊണ്ടുപോയി അവിടുന്ന് ഇതിൻ്റെ പാൽ ഘടകങ്ങളെല്ലാം ക്രമീകരിച്ച് പ്രോസസ്സ് ചെയ്ത് പാക്ക് ചെയ്ത് പോകുന്നു.
ആ ഹാ പ്രോസസ്സ് ചെയ്ത് പാക്ക് ചെയ്ത് പോകും. ശരി ശരി. ഇനി ഒരു കാര്യം ചോദിക്കാം, ഈ ഒരു ക്ഷീരകർഷകന് പശുവിനെ വളർത്തൽ കൊണ്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇപ്പം നിലവിലുണ്ടോ?
100%.
ഒരു പശുവും 2 പശുവും കൊണ്ട് വളർത്തുന്നത് ഇത്തിരി ബുദ്ധിമുട്ടാണ്.
ആ
കാരണം മുമ്പ് പശു വളർത്തുക എന്ന് പറയുന്നത് ഇവിടുത്തെ ജനങ്ങളുടെ ഒരു ഉപതൊഴിലായിരുന്നു.
അതെ അതെ. അവരുടെ വീട്ടിൽ എന്ത് ജോലി ചെയ്താലും അവരുടെ ഒരു പശു അവരുടെ വീട്ടിലുണ്ട്.
ഒരു പശു ഒരു അഭിമാനമായിരുന്നു.
ആ അവരുടെ വീട്ടിലേക്കുള്ള ആവശ്യമുള്ള പാലും തൈരും ഒക്കെ കിട്ടും.
ഒരു പശു വളർത്തുക എന്ന് പറയുന്നത് അഭിമാനമായിരുന്നു.
ചാണകം കൃഷി ചെയ്യാൻ ഉപയോഗിക്കാം.
ഉപജീവന മാർഗത്തിൻ്റെ ഒരു പ്രധാന മേഖലയായി ഇന്ന് പശു വളർത്ത്, ഒരു പശുവോ 2 പശുവോ വളർത്തുന്നത് കൊണ്ട് ഗുണമുണ്ടാകും. അത് വ്യാവസായിക അടിസ്ഥാനത്തിൽ അതൊരു ഫാം പോലെ നമ്മൾ നടത്തിയാൽ നമുക്കിത് കൊണ്ടുപോകാം.
ആ ഒരു ഫാം പോലൊക്കെ നടത്തിയ അത് ഗുണം. കാമധേനു എന്നല്ലേ പറയുന്നത് പശുവിന്?
അപ്പോൾ കാമധേനു വേണം. അത് തന്നെയാണ് പാലിൽ നിന്ന് ലഭിക്കുന്നത് പോലുള്ള ഘടകങ്ങൾ വേറെ ഒരു ഉൽപ്പന്നത്തിൽ നിന്നും കിട്ടില്ല.
അല്ല, ഇപ്പം ഇടയ്ക്ക് കുറച്ച് പിന്നെ നെഗറ്റീവായിട്ടുള്ള കുറേ പിന്നെ പ്രചരണം നടക്കുന്നുണ്ടല്ലോ, പശുവിൻ പാല് ആരോഗ്യത്തിന് ഹാനികരം എന്നൊക്കെ പറഞ്ഞിട്ട്, അതിനെക്കുറിച്ച് എന്താണ്?
അത് ഈ മാർക്കറ്റിംഗ് കമ്പനികൾ, മറ്റ് മാർക്കറ്റിംഗ് കമ്പനികൾ അവരുടെ അങ്ങനെ ഒരു ശാസ്ത്രീയ കണക്കൊന്നും ഇവിടെ ഇതുവരെ വന്നിട്ടില്ല.
തമ്മിലുള്ള
അതെ അതെ അതെ
കാരണം ഈ പാല് ആരോഗ്യത്തിന് ഹാനികരമാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ശാസ്ത്രീയമായ ഒരു കണക്കെടുപ്പ് ഇവിടെ വന്നിട്ടില്ല.
അതെ അതെ.
പിന്നെ ഓരോ നമ്മളെ വെളിച്ചെണ്ണ കൊളസ്ട്രോൾ കൂട്ടി ഉപയോഗിക്കാൻ പാടില്ല എന്നൊരു സമയത്ത് വ്യാപകമായി ഉണ്ടായിരുന്നില്ലേ, അതുപോലെ ഈ പാലിനെ ഇതിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന ഒരു മറ്റ് പാലുകൾ വിൽക്കാൻ
ഒരു കാലത്ത് ഭയങ്കര പ്രചരണമായിരുന്നു മറ്റ് പാലുകൾ വിൽക്കാൻ വേണ്ടി.
അല്ല, ഈ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഈ അല്ലാത്ത പാലുകൾ വരുന്നുണ്ട്.
വേണ്ടിയിട്ടുള്ള
അപ്പോൾ അതിൻ്റെ ഒരു ആ ഒരു മാഫിയ ആണ് ഇതിൻ്റെ പിന്നിലുള്ളത്.
അങ്ങനെ വരുത്തുന്ന വ്യാപകമായ ഒരു പണി.
അതെ
കാരണം ഇതേപോലെ ശുദ്ധമായിട്ടുള്ള പാല് നമുക്ക് വേറെ നാട്ടുകാർക്ക് അല്ലെങ്കിൽ ഇവിടെ ഉപഭോക്താവ് കിട്ടാൻ സാധ്യതയില്ല.
അതെ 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 അതെ.
പശുവിൻ്റെ തനിപ്പാലാണ്.
പിന്നെ കൃത്യമായിട്ട്
തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന പാലുകളൊക്കെ തമിഴ്നാട്ടിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഇവിടെ വരുന്ന നമ്മളെ ഇവിടെ വരുന്ന പാലുകൾ വളരെ പാലെന്ന് നമുക്ക് പറയാൻ ഒക്കില്ല.
ആ സാധനങ്ങളാണ് വരുന്നത്.
പാലല്ലാത്ത സിന്തറ്റിക് ആയിട്ടുള്ള സാധനങ്ങളാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് പ്യുവറായിട്ടുള്ള പാല് അത് കിട്ടും ഉറപ്പായിട്ടും.
അതെ അതെ അതെ. ഇതിനിടയ്ക്ക് വേറെ കാര്യം ചോദിക്കട്ടെ, ഈ മുമ്പ് പാലിൽ മണ്ണിര ചേർത്ത് എടുത്ത് കിഴികെട്ടിയിട്ട കൊഴുപ്പ് കൂടുമെന്ന് പറഞ്ഞ ആരോ വിദഗ്ധന്മാർ മലയാളികൾ കണ്ടുപിടിച്ചല്ലോ. അത് അങ്ങനെയുള്ള പരിപാടികൾ ഇവിടെ നടക്കുന്നുണ്ട്.
അതായത് ഈ പാൽ ഇവിടെ അങ്ങനെ നടക്കില്ല. കാരണം പറയുമോ, ഇവിടെ ഒന്ന് പാൽ കൊണ്ടുവന്ന് തന്നെ നമ്മൾ പാൽ അരിക്കുന്നു, അപ്പോൾ തന്നെ പാൽ ടെസ്റ്റ് ചെയ്യുന്നു. മറ്റെന്തെങ്കിലും അതിൻ്റെ ക്ലാസ്സാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പം ഇവിടെ അത്
എന്തെങ്കിലും നമ്മൾ മായം ചേർക്കൽ നടന്നു കഴിഞ്ഞാൽ അത് നമുക്ക് രുചി വ്യത്യാസത്തിൽ തന്നെ നമ്മൾ ഇവിടുത്തെ ജീവനക്കാർക്ക് മനസ്സാക്കാൻ കഴിയും,
ഗുണനിലവാരം
അതെ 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 അതെ
അങ്ങനെ വരുന്ന ഒരു കൊഴുപ്പ് മറ്റ് കൊഴുപ്പ് പോലെ അല്ല.
അതെ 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 കൃത്രിമമായിട്ട്.
ഈ കൃത്രിമമായി വരുന്ന
അല്ല, എങ്കിലും ഞാൻ പല പ്രാവശ്യം ആലോചിച്ചിട്ടുണ്ട്, ഈ മണ്ണിരെ പിടിച്ച് കിഴികെട്ടി ഇതിൻ്റെ പാലിൻ്റെ ക്യാനിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ ഇതിന് കൊഴുപ്പ് കൂടുമെന്ന് കണ്ടുപിടിച്ച ആ മഹാന് ഈ ആൽബർട്ട് ഐൻസ്റ്റീനേക്കാളും വലിയ തലയല്ലേ?
അത് തന്നെയാണ്.
അല്ല, അങ്ങനെയുള്ളത് ഇവിടെ വരില്ല.
അല്ല, ഇവിടെ വരുന്നതല്ലേ, വഴിവക്കിൽ കൊണ്ടുപോയി വിൽക്കാൻ.
വേറെ പുറത്തൊക്കെ എന്തെങ്കിലും ചെയ്തുകൊണ്ട് ആവാം, ചിലപ്പോൾ അത് ചിലപ്പോൾ സംഭവിക്കാം.
അങ്ങനെയൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞേക്കാം. അതിന് നമുക്ക് ആധികാരികമായി അത് സമ്മതിച്ചു വെച്ചു.
അല്ല, ഇതൊരു വല്ലാത്ത കണ്ടുപിടുത്തമല്ലേ സാറേ?
അവൻ്റെ
അപ്പൊ ശരി, നമ്മൾ എന്തായാലും ഈ നാട്ടിൻ്റെ പരിസരത്തുള്ള പശു വളർത്തലുകാർക്ക് ഒരു ആശ്വാസ കേന്ദ്രമായിട്ട് നമ്മളിവിടെ ഉണ്ട്.
ഈ SFI സംഘം ആശ്വാസ കേന്ദ്രം തന്നെയാണ്.
നിങ്ങളെല്ലാവരും സജീവമായിട്ട് അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്.
കൊണ്ട് കൃത്യമായി പാൽവില കൊടുക്കുന്നു, എന്തൊക്കെ ആനുകൂല്യങ്ങൾ കൊടുക്കാണ്ട് അതെല്ലാം നമ്മൾ കൃത്യമായി കൊടുക്കുന്നു. അതുകൊണ്ട് നമുക്ക് 10 2600 ലിറ്റർ പാലിനെ കളക്ട് ചെയ്യാൻ സാധിക്കുന്നു.
പോട്ടാ,
ഓ
അപ്പൊ ഇവിടെ ഇന്ന് ക്ലാസ് നടക്കുന്നു അല്ലേ? ക്ലാസ്സിൽ ആ ശരി.
ഓ ക്ലാസ് എടുക്കാൻ
അപ്പൊ ഇവിടെ ഇതും ഇവിടെ ഇരിക്കുന്ന എല്ലാം മിൽമ ഐറ്റംസ് തന്നെയാണ്.
അതില്ല,
എല്ലാം മിൽമയുടെ ഉൽപ്പന്നമാണ്, മിൽമയുടെ ഉൽപ്പന്നമാണ്.
അവിടെ വേണമെങ്കിൽ അവിടെ നിന്ന് എടുക്കാം അല്ലേ?
ക്ലാസ്സോ?
ആ.
ക്ലാസ് നമുക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും അറിയാമല്ലോ, അത് അവരറിയട്ടെ.
ഓ അതെ,
അപ്പൊ സാറ് വളരെ സന്തോഷം ഈ കാര്യങ്ങൾ ഏതാട്ടെ കാണിക്കും തീർച്ചയായിട്ടും.
ശരി. വന്നതിനും നമ്മളെ പേര് കാണിക്കൂടെ വേണം.
ഇവിടുത്തെ വിവരങ്ങൾ അറിഞ്ഞ് നമ്മൾ അടുത്ത യാത്രയിലേക്ക് പോവുകയാണ്.